ജനാധിപത്യ മതേതര വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ദേശീയതലത്തിൽ തന്നെ ഫാസിസ്റ്റ് ദിനമായി ആചരിക്കുന്ന ഒരു ദിനത്തിലാണ് നമ്മളുള്ളത്. ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ എന്നും ഒരു ബാബരി ദിനം ഡിസംബർ 6-ന് ഇത്തരത്തിൽ ആചരിക്കുക എന്നുള്ളത് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണെങ്കിൽ പോലും ഇതൊന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്, ഇത് അവസാനിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇത് അവസാനിക്കണമെങ്കിൽ അവിടെ ഒരു പള്ളി പണിയുക എന്നുള്ള, അന്ന് പൊളിക്കുമ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി പൊളിക്കാൻ വേണ്ടി ഓർഡർ കൊടുത്തിട്ടുള്ള നരസിംഹറാവു അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുള്ളത് ബദൽ സംവിധാനമായി അവിടെ ബാബരി മസ്ജിദ് ഉയരുക തന്നെ ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതവിടെ നടന്നില്ല. അദ്ദേഹം പൂജാമുറിയിൽ വെച്ച് പൂജ കഴിച്ചുകൊണ്ട് പുറത്തിറങ്ങാതെ അവിടുത്തെ പട്ടാളക്കാർക്ക് ഓർഡർ കൊടുത്തുകൊണ്ടാണെന്ന് അവിടെ RSSകാർ കയറി നിരങ്ങിയിരുന്നത്. അവിടെ പള്ളി ബദൽ സംവിധാനം വരുന്നത് വരേക്കും പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ബാബരി മസ്ജിദ് അല്ല തകർക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് ആദ്യമായി തകർക്കപ്പെട്ടിട്ടുള്ളത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ആ ഒരു ഏറ്റവും വലിയ ദുഃഖകരമായ സംഗതിയായിരുന്നു ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ പറഞ്ഞത് നൈസ എന്ന് വെടിവെച്ചു എന്നാണ് സന്ദീപ് വാര്യർ ഇവിടെ കോൺഗ്രസിന്റെ വരുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവർ തന്നെ സമ്മതിച്ചു നമ്മളാണ് ഗാന്ധിജിയെ കൊന്നതെന്ന്. അതുപോലെ രണ്ടാമത്തെ രാജ്യം ഞെട്ടിയ ഒരു സംഭവമാണ് 1992 ഡിസംബർ 6 എന്ന് പറയുന്നത്. അവിടെ തീർന്നില്ല. അവർ ഒരുപാട് പള്ളികൾ, 3000-ഓളം പള്ളികൾ അവർ ലിസ്റ്റ് ചെയ്യുകയും അത് ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുന്നു. അതിന്റെ മുന്നോടിയായി ഇന്നിതാ ഓരോരോ പള്ളികൾ ഉദ്ഘാടനം സൂചിപ്പിച്ചതുപോലെ അവിടെ ശിവലിംഗം തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നാടകമായിക്കൊണ്ട് കഴിഞ്ഞ വർഷം RSS നേതാവ് പറഞ്ഞു, ഇനി അത് തെരയേണ്ടതില്ല, അത് നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്തിനു വേണ്ടിയാണ് അത് തെരഞ്ഞു മതിയാക്കി? പക്ഷെ ഇനി അവരുടെ ലിസ്റ്റിൽപ്പെട്ട ഓരോരോ പള്ളികൾ തെരഞ്ഞെടുത്തുകൊണ്ട് അത് ആക്രമിക്കപ്പെടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, 1992 ഡിസംബർ 6 നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ 2004 സംവാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പള്ളിയുടെ സർവേയുമായി ബന്ധപ്പെട്ട് അന്ന് ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് ആയിരക്കണക്കിന് ആളുകളെയാണ് അവിടെ കൊന്നൊടുക്കിയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ ഇതാ പോലീസുകാർ തന്നെ നേരെ നിറയുന്നവരുടെ ഓരോരുത്തരുടെയും നെഞ്ചത്തേക്ക് നിറയൊഴിച്ചുകൊണ്ട് 6ഓളം മുസ്ലിം യുവാക്കളെ അവിടെ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം ഇപ്പോൾ നടന്നിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ വെറും 1992 ചർച്ച ചെയ്താൽ പോരാ, 2024 നാം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അത്രയും ഭീകരമായ അവസ്ഥയിൽ കൂടിയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞ കാശി, മധുര, ഷാഹി മസ്ജിദ്, ഇങ്ങനെ ഓരോരോ മസ്ജിദുകളും അവർ നോട്ടമിട്ടുകൊണ്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളത് കരുതിയിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരേക്കും രാഹുൽ ഗാന്ധി വരേക്കും ഓരോരോ മന്ത്രിമാരും ഓരോ അവസരങ്ങളിലായിക്കൊണ്ട് പോയി അവിടെ പച്ച പുതപ്പിക്കുകയും പട്ട് പുതപ്പിക്കുകയും ചെയ്തിട്ടുള്ള അജ്മീർ മസ്ജിദ്, അജ്മീർ ദർഗാ മസ്ജിദിനെ പൊളിക്കുവാൻ വേണ്ടി ഇതാ വീണ്ടും അവർ രംഗത്ത് വന്നിരിക്കുന്നു. അവിടെയും അത് ഹിന്ദുത്വയുടെ അവരുടെ ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പൊ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ പള്ളികളിലും ശിവലിംഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ പള്ളികളെയും അടിച്ചു തകർക്കാൻ വേണ്ടി ഇന്നിവർ ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നിവിടെ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ളത്. നമ്മളോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് 10-32 വർഷമായി നിങ്ങൾക്കിത് മറന്നുകൂടെ? നിങ്ങൾ ഇങ്ങനെ ഓരോ വർഷവും സംസാരിച്ചത് കൊണ്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആരും ഇതിന് മറുപടി തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അവരോട് പറയാനുള്ളത്, ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കുന്നത് വരേക്കും, അവിടെ ഒരു മസ്ജിദ് ഉയരുന്നത് വരേക്കും SDPI എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഏറ്റെടുത്ത ദൗത്യവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ 6 പേരെയല്ല, ആയിരക്കണക്കിന് ആളുകളെ വെടിവെച്ചു കൊന്നാലും ഇനി ഒരു പള്ളി ഇവിടെ തകർക്കപ്പെടുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഞാൻ ഉച്ചസ്വരത്തിൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് നിങ്ങൾക്ക് ബാബരി മസ്ജിദ് തകർക്കാൻ ഒരുപക്ഷെ സാധിച്ചിട്ടുണ്ടാകും. ഇനി അതിവിടെ ഇന്ത്യ രാജ്യത്ത് നടക്കുകയില്ല. ഇന്ന് ചുണക്കുട്ടികളായ SDPIയുടെ പ്രവർത്തകർ ഇന്ത്യ രാജ്യം മുഴുവനും ഒരുപക്ഷെ പിണറായി വിജയൻ പറയുന്ന അല്ലെ ഗോവിന്ദൻ മാഷ് പറയുന്ന വർഗീയവാദികൾ ഉള്ളത് കേരളത്തിലാണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പാർട്ടി ഇന്ന് വളരെയധികം ഉയർച്ചയിലെത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് മിനിഞ്ഞാന്ന് പോയിട്ടുള്ള ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വയനാട് MP ആയ പ്രിയങ്ക ഗാന്ധിയെയും അവിടെ സംഭാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് തടഞ്ഞു തിരിച്ചയക്കുകയുണ്ടായി. അതിന്റെ 2-3 ദിവസം മുമ്പേ SDPIയുടെ നേതാക്കൾ അവിടുത്തെ കളക്ടറെ കാണുകയും അവർക്ക് നിവേദനം കൊടുക്കുകയും ഓരോ മരണപ്പെട്ട വ്യക്തിക്കും 50 ലക്ഷം രൂപ മുതൽ അനുവദിക്കണമെന്ന് പറയുകയും ചെയ്തു. ഒരാൾ പോലും SDPI നേതാക്കന്മാർ അവിടെ തടയുകയോ തടഞ്ഞു നിർത്തുകയോ ചെയ്യപ്പെട്ടിട്ടുള്ള ഇല്ലാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പം പിണറായി വിജയൻ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവിടെ വെച്ചുകൊണ്ട് പിണറായി വിജയൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SDPIക്കാർ വർഗീയവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും അത് ഏറ്റെടുത്തുകൊണ്ട് പല ചാനലുകളും ഇവിടെ SDPI വർഗീയവാദികളായി ചിത്രീകരിക്കപ്പെടുന്നു. നമുക്കറിയാം എന്താണ് വർഗീയവാദം. നമ്മുടെ ഈ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് തുളസീധരൻ പള്ളിക്കൽ എന്ന് പറയുന്ന ഒരു Muslim അല്ലാത്ത ഒരാളാണ്. ഇതാണോ വർഗീയത?
ഈ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ക്രിസ്ത്യാനിയാണ്. ഇതാണോ വർഗീയത? നമ്മുടെ കാസർഗോഡുള്ള ഒരു മഞ്ജുഷ മാവിലാട് എന്ന് പറയുന്ന ഒരു സഹോദരി ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. എവിടെയാണ് നിങ്ങൾ വർഗീയത പറയുന്നത്? ഇന്നിപ്പോൾ പാർലമെന്റിൽ BJP മത്സരിച്ചു, ഒരുപാട് സീറ്റുകൾ ജയിച്ചു. എവിടെയാണ് ഒരു Muslim ഉള്ളത്? എവിടെയാണ് മുസ്ലിമിനെ കാണാൻ സാധിക്കുന്നത്? എത്രമാത്രം മുസ്ലിങ്ങൾ വോട്ട് ചെയ്താലും, എത്ര ശതമാനം Muslim വോട്ടുണ്ടെങ്കിൽ പോലും മുസ്ലിങ്ങൾക്ക് എത്രമാത്രം പ്രാതിനിധ്യമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനത്തെ സ്ഥലത്താണ് SDPI നിരന്തരമായി MV Govindan മാസ്റ്ററും പിണറായി വിജയനും നിരന്തരമായി വർഗീയവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നു. അതെന്തിന്റെ പേരിലാണ് സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവര് പാലക്കാട് ഒരു ഡീലുണ്ടാക്കിയിരുന്നു അവിടെ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അത് SDPI സമ്മതിച്ചില്ല. SDPIയോട് UDF vote ചോദിച്ചത് കൊണ്ടല്ല, അവർ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുമെന്നുള്ളൊരു തീരുമാനമാണ് സ്റ്റേറ്റ് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. കാരണം അവിടെ നിന്നും ഒരു BJPക്കാരൻ നിയമസഭയിലേക്ക് എത്താൻ പാടില്ല. അത് നമ്മുടെ ഒരു ദൗത്യമായിരുന്നു. ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തു. അതിന്റെ പേരിൽ ഇനി എത്രമാത്രം തീവ്രവാദവും ഭീകരവാദവും വർഗീയവാദികളുമായി ചിത്രീകരിച്ചാൽ നമുക്ക് പ്രയാസവുമില്ല. അത് പുഞ്ചിരിയോടുകൂടി പൂമാല പോലെ സ്വീകരിക്കാൻ നാം തയ്യാറാണ്. കാരണം അവരുടെ ഡീൽ അവിടെ പൊളിയുകയാണ് ഉണ്ടായത്. ഈ ഡീല് തന്നെയാണ് സുരേഷ് ഗോപിയെ അവർ തൃശ്ശൂർ ജയിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എവിടെ RSSകാർ, എവിടെ BJPക്കാർ ജയിക്കുമെന്ന് കണ്ടാൽ അവിടെ ആര് വോട്ട് വേണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ വോട്ട് കൊടുത്തുകൊണ്ടും അവിടെ പ്രവർത്തിച്ചുകൊണ്ടും വീട് വീടാന്തരം കയറിയിറങ്ങിയും അവരെ പരാജയപ്പെടുത്താൻ SDPI എന്നും മുന്നിലുണ്ടാകുമെന്ന് ഞാനിവിടെ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. അതിന്റെ മേൽ എത്ര വല്ല വർഗീയത ചുമത്തിയാലും നമുക്കൊരു പ്രശ്നവുമില്ല. തീർന്നില്ല. സംഭാൽ പള്ളി, അതുപോലെ ഒരുപാട് പള്ളികൾ. നമ്മൾ ഏറ്റവും വലിയ മുഖ്യ ശത്രുവായി നമ്മൾ BJPക്കാർ കാണുന്നത് ഒന്ന് മുസ്ലിങ്ങളെ ആയിരുന്നു, രണ്ടാമത് ക്രിസ്ത്യാനികളെ ആയിരുന്നു, മൂന്നാമത്തത് കമ്മ്യൂണിസമായിരുന്നു. എന്നാൽ ആ കമ്മ്യൂണിസം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇപ്പൊ നിലനിൽക്കുമ്പോഴും കമ്മ്യൂണിസം Kerala ത്തിൽ മാഞ്ഞു പോയിട്ടുണ്ട്. അതാർക്കും മനസ്സിലാകാത്തൊരു സത്യമാണ്. CPMകാർ പലപ്പോഴായി പറയും ഞങ്ങളുടെ ശത്രു RSSകാരാണെന്ന്. പക്ഷേ അവർ വലിയ ഡീലുമായാണ് ഈ പിണറായി വിജയന്റെ ഭരണത്തിന് ശേഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ പേരിൽ പല പല സംഭവങ്ങളും Kerala ത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഘോഷാന പാടിക്കൊണ്ട് എത്രയോ Muslim ചെറുപ്പക്കാരെ മലപ്പുറം ജില്ലയിൽ പീഡിപ്പിക്കുകയും പോലീസ് അകത്താക്കുകയും അടിച്ചു കൊല്ലുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ADGP Ajith കുമാറിന്റെ കീഴിൽ മലപ്പുറം ജില്ലയെ ഏറ്റവും വലിയ Muslim ന്യൂനപക്ഷ ജില്ലയായ മലപ്പുറം ജില്ലയെ ഏറ്റവും ക്രിമിനൽവൽക്കരിച്ചുകൊണ്ടും ക്രിമിനൽ ഉണ്ടാക്കിക്കൊണ്ടും അജിത് കുമാറിന്റെ കീഴിലുള്ള പോലീസുകാർ അവിടെ ഒരുപാട് കേസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും മോശമായ രീതിയിലാണ് അവിടെ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനാരാണ് കൂട്ടുനിൽക്കുന്നത്? പിണറായി വിജയൻ തന്നെയാണ്. BJPയുടെ ഒത്താശകൾക്ക് വേണ്ടി BJPയോടൊപ്പം ചേർന്നുകൊണ്ടാണ് പിണറായി വിജയൻ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 2016 മുതൽ ഒരുപാട് വർഷം ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് വാങ്ങിക്കൊണ്ട് ജയിച്ചവർ ഇന്നിതാ ഇതേപോലെ തന്നെ പാലക്കാട് തോറ്റതിന്റെ പേരിൽ ജമാഅത്ത് ഇസ്ലാമിയെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്നു. ആർക്കാണ് ഇവിടെ വർഗീയതയില്ലാത്തത്? CPM വർഗീയവാദികളല്ലേ? CPM എവിടെയാണ് മുസ്ലിങ്ങളെ ഉയർത്തി കാണിക്കുന്നത്? ഒരു റഹീമും ഒരു വസീഫും ഒരു റിയാസും മാത്രമല്ല, ഒരുപാട് ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ ആ CPM-ലുണ്ട്. അവരെവിടെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്? നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടൊന്നും തളർന്നു പോകുന്ന ഒരു പ്രസ്ഥാനമല്ല SDPI എന്ന് ഞാൻ ഇവിടെ ഉച്ചത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇനി എത്ര ചാപ്പ കുത്തിയാലും ആ ചാപ്പ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതുപോലെ നമുക്കറിയാം, മുസ്ലിം പള്ളികൾ മാത്രമല്ല, കർണാടകത്തിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്രിസ്ത്യൻ പള്ളികൾ അടിച്ചു തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കാസ പോലത്തെ BJP പോലത്തെ ആളുകൾ കൂട്ടുകൂടിക്കൊണ്ട് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കർണാടകയിൽ ക്രിസ്ത്യൻ പള്ളികൾ അടിച്ചു തകർക്കുന്നത് RSSകാരാണ്. അത് മാത്രമല്ല, എന്താണ് മണിപ്പൂരിലെ അവസ്ഥ? ഇവിടെ ഇവർ ചങ്ങാതിമാരായിക്കൊണ്ട് മുസ്ലിങ്ങൾ അകറ്റി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കന്യാസ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയും ബലാത്സംഗം ചെയ്തും ചുട്ടരിച്ചും ഒരുപാട് കന്യാസ്ത്രീകളെ ആ മണിപ്പൂരിൽ കൊല ചെയ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് അവരുടെ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു മുസ്ലിം ദേവാലയം മാത്രമല്ല, നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടവർ പോവില്ല. ഒരു കാലം മുമ്പേ ഒരു പിണറായി വിജയന്റെ ആദ്യഘട്ടത്തിൽ ഒരുപാട് കലാപങ്ങൾ അവർ തമ്മിലുണ്ടായിരുന്നു. പക്ഷെ ആ ഡീലിന്റെ പേരിൽ ഒരുപാട് ഏക്കറക്കണക്കിന് സ്ഥലം കൊടുത്തുകൊണ്ട് ഡീലുണ്ടാക്കിയതിന്റെ പേരിൽ ഇന്നവര് രക്ഷപ്പെട്ട് നടക്കുകയാണ് കേരളത്തിൽ. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇന്ന് ഭരിക്കുന്ന ഈ പിണറായി വിജയന്റെ ഭരണത്തിൽ SDPI നിങ്ങൾ എത്രമാത്രം ചാപ്പ കുത്തുന്നുവോ, എത്രമാത്രം വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്നുവോ, അതിന്റെ അനുഭവം നിങ്ങൾ പിന്നീട് അനുഭവിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് SDPI.